തോളൂർ പഞ്ചായത്ത് വാർഷിക പദ്ധതി പ്രകാരം പറച്ചാൽ ലിഫ്റ്റ് ഇറിഗേഷൻ പൈപ്പ് ലൈൻ ഉദ്ഘാടനം നടന്നു. എട്ടാം വാർഡിൽ ചാലയ്ക്കൽ പാറ പരിസരത്ത് നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷീന വിൽസൺ അധ്യക്ഷയായി. വാർഡ് മെമ്പർ കെ.ജി. പോൾസൺ പദ്ധതി വിശദീകരിച്ചു. കിണറുകളിലെ വെള്ളം വേനൽക്കാലത്തും വറ്റാതെ ഏവർക്കും വെള്ളം ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ചാലക്കലിൽ ഏറ്റവുമധികം ജലക്ഷാമം നേരിടുന്ന ചാലക്കൽ പാറ ഭാഗത്തേക്ക് വെള്ളമെത്തിക്കാൻ ലിഫ്റ്റിന്റെ പൈപ്പ് ലൈൻ 2023-24-ൽ 300 മീറ്ററും 2024-25-ൽ 400 മീറ്ററുമാണ് നീട്ടിയത്. ജനപ്രതിനിധികളായ സരസമ്മ സുബ്രഹ്മണ്യൻ, വി.കെ. രഘുനാഥൻ, ഷീന തോമസ്, പ്രിയ സുനിൽ, ആസൂത്രണ സമിതി അംഗം കെ കുഞ്ഞുണ്ണി, നോർത്ത് പടവ് പാടശേഖര സമിതി കൺവീനർ സുനിൽ പൂവിൽ എന്നിവർ സംസാരിച്ചു.